25ാമത്തെ ഗ്രാൻഡ്സ്ലാം കിരീടമെന്ന സ്വപ്ന സമാന നേട്ടത്തിലേക്ക് കുതിക്കുകയാണ് Novak Djokovic. Australian Open tennis പുരുഷ സിംഗിൾസ് സെമി ഫൈനലിൽ നിലവിലെ ജേതാവായ ഇറ്റലിയുടെ യാനിക് സിന്നറിനെ 3-6, 6-3, 4-6, 6-4, 6-4 എന്ന സ്കോറിന് തോൽപ്പിച്ച് ഫൈനലിലെത്തിയപ്പോൾ ഒരുപക്ഷെ അത് ജോക്കോവിച്ചിനെ സംബന്ധിച്ചിടത്തോളം ഒരു മധുര പ്രതികാരം കൂടിയായിരുന്നു. അതും ഓസ്ട്രേലിയൻ മണ്ണിലാവുമ്പോൾ അതിന് വീര്യം കൂടുകയും ചെയ്യും. ഇനി കിരീടം കൂടി നേടുകയാണെങ്കിൽ പറയാനുമില്ല. ഇതിനകം തന്നെ പ്രധാന എതിരാളിയായ അൽക്കാരസ് ഫൈനലിലെത്തിയിട്ടുണ്ട്. നേരത്തെ സെമിയിൽ ജർമ്മൻ താരമായ അലക്സാണ്ടർ സൊരേവിനെ 6-4, 7-6, 6-7, 6-7, 7-5 എന്ന സ്കോറിന് കീഴ്പ്പെടുത്തിയാണ് സ്പാനിഷ് താരം കാർലോസ് അൽക്കാരസ് ഫൈനലിലേക്ക് എത്തിയത്. അപ്പോൾ അൽക്കാരസിനെ കൂടി കീഴടക്കിയാൽ അതൊരു ചരിത്രമാവും. 4 വർഷം മുമ്പുള്ള അപമാന ഭാരത്തിനേറ്റ മറുമരുന്നുമാവും. ആ അപമാന ഭാരത്തിന് തൊട്ടടുത്ത വർഷം തന്നെ കിരീടം നേടി ജോക്കോവിച്ച് പകരം വീട്ടിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ പോലെ ഒരു ഇതിഹാസ താരത്തിന് അന്ന് 2022 ഏറ്റ അപമാനഭാരം അത്രയും വലുതായിരുന്നു. നിലവിൽ 11ാമത്തെ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം തേടിയാണ് സെർബിയൻ താരമായ ജോക്കോവിച്ച് ഇറങ്ങുന്നതെങ്കിൽ തൻ്റെ ആദ്യ ഓസ്ട്രേലിയൻ ഓപ്പൺ ലക്ഷ്യമിട്ടാണ് അൽക്കാരസ് ഈ ഫൈനലിൽ ഇറങ്ങുന്നത്. അപ്പോൾ ഇത്തവണ ഭാഗ്യത്തിന്റെ അകമ്പടിയോടുകൂടി തന്നെയാണ് ജോക്കോവിച്ച് ഈ ഫൈനൽ വരെ കുതിച്ചിരിക്കുന്നത്. മൂന്നാം റൗണ്ടിലും ക്വാർട്ടറിലും എതിരാളികൾ പരിക്കേറ്റ് പിന്മാറിയതോടെ സെമിയിലേക്ക് അനായാസം വാക്ക് ഓവർ ലഭിച്ച ജോക്കോവിച്ച് വെല്ലുവിളി നേരിട്ടത് ഈ സെമിയിലായിരുന്നു. സിന്നറുമായി നടന്ന 4 മണിക്കൂറിലേറെ നീണ്ട സെമി പോരാട്ടത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പോരാട്ടം ഈ സീസണിലുണ്ടായത്. ഓസ്ട്രേലിയൻ ഓപ്പൺ ചരിത്രത്തിൽ ഫൈനലിലെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം കൂടിയാണ് 38-കാരനായ ജോക്കോവിച്ച്. അതേസമയം എതിരാളിയായ അൽക്കാരസ് ലക്ഷ്യമിടുന്നത് കരിയർ ഗ്രാൻഡ്സ്ലാം എന്ന ചരിത്ര നേട്ടമാണിക്കുറി. പരിക്കുണ്ടെങ്കിലും ഓസ്ട്രേലിയൻ ഓപ്പൺ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സെമി ഫൈനൽ കളിച്ചാണ് 5 മണിക്കൂർ 27 മിനിറ്റ് കളിച്ചാണ് സ്വരേവിനെ അദ്ദേഹം മറികടന്ന് ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫൈനൽ ജോക്കോയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അയാളുടെ മനസ്സിൽ പഴയ ചില ഓർമ്മകൾ കൂടി തികട്ടി വരുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ചും 2022 കോവിഡ് കാലത്തെ ഓസ്ട്രേലിയൻ ഓപ്പൺ. അന്ന് ഓസ്ട്രേലിയൻ ഓപ്പണിൽ മത്സരിക്കുന്നതിനായി ലോക ഒന്നാം നമ്പർ താരമായിരുന്ന, ആ സമയത്ത് ഒന്നാം നമ്പർ താരമായിരുന്ന ജോക്കോവിച്ച് നടത്തിയ അവസാന ശ്രമവും പരാജയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ വീസ കോവിഡ് വാക്സിൻ എടുക്കാത്തതിന്റെ പേരിൽ അന്ന് റദ്ദാക്കുകയായിരുന്നു. അങ്ങനെ റദ്ദാക്കപ്പെട്ടതിനെ തുടർന്നാണ് 21ാം ഗ്രാൻഡ് സ്ലാം ടെന്നീസ് കിരീടമെന്ന അന്നത്തെ ആ ഒരു സ്വപ്നം നീട്ടിവെച്ചുകൊണ്ട് സെർബിയൻ താരത്തിന് ഓസ്ട്രേലിയയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നത്. അന്ന് കോവിഡ് വാക്സിൻ എടുക്കാതെ ജോക്കോവിച്ച് 5-ാം തീയതി, ആ സമയത്ത് ജനുവരി 5-ാം തീയതി മെൽബണിൽ വിമാനം ഇറങ്ങിയത് മുതൽ ആരംഭിച്ചു സംഭവ വികാസങ്ങൾ. വാക്സിനേഷനിൽ നിന്നും ഇളവ് നേടിയതിൻ്റെ രേഖകൾ ഹാജരാക്കാൻ കഴിയാതെ വന്നതോടെയാണ് ഓസ്ട്രേലിയ 2022 ജോക്കോയുടെ വിസ ആദ്യം റദ്ദാക്കിയത്. പിന്നാലെ കോടതിയെ സമീപിച്ച് അദ്ദേഹം വിസ പുനഃസ്ഥാപിക്കുന്നു. പിന്നീട് സവിശേഷ അധികാരം ഉപയോഗിച്ച് ഇമിഗ്രേഷൻ മന്ത്രി വീണ്ടും വിസ റദ്ദാക്കുന്നു. ഓസ്ട്രേലിയയിലെ പൊതുജന താൽപ്പര്യം കണക്കിലെടുത്താണ് താൻ ജോക്കോയുടെ വിസ റദ്ദാക്കിയതെന്നു മന്ത്രി അലക്സ് ഓക്ക് പറയുകയുണ്ടായി.
വാക്സിൻ എടുക്കാത്ത ജോക്കോയ്ക്ക് ടൂർണമെന്റിൽ പങ്കെടുക്കാൻ ഇളവ് നൽകിയതും സംഘാടകരും പ്രാദേശിക ഭരണകൂടവുമാണ്. ഇമിഗ്രേഷൻ ഫോം പൂരിപ്പിച്ചപ്പോൾ പിഴവ് പറ്റിയെന്നും കോവിഡ് സ്ഥിരീകരിച്ച ശേഷവും സെർബിയയിൽ ചില പരിപാടികളിൽ പങ്കെടുത്തെന്നും അന്ന് ജോക്കോ ഈ ദിവസങ്ങളിൽ കുറ്റസമ്മതം നടത്തിയിരുന്നു. അതായത് അന്നത്തെ സംഭവങ്ങൾ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. 2022 ജനുവരി 4-ന് കോവിഡ് വാക്സിൻ എടുക്കാത്ത തനിക്ക് ഓസ്ട്രേലിയൻ ഓപ്പണിൽ പങ്കെടുക്കാൻ ഇളവ് കിട്ടിയെന്ന് സമൂഹ മാധ്യമത്തിൽ ജോക്കോയുടെ വെളിപ്പെടുത്തലുണ്ടാകുന്നു. ജനുവരി 5-ന് ഓസ്ട്രേലിയൻ ഓപ്പണിൽ പങ്കെടുക്കാനായി Djokovic മെൽബണിലെത്തുന്നു. എന്നാൽ അന്ന് രാത്രി 11:30 മെൽബൺ വിമാനത്താവളത്തിൽ ജോക്കോയെ അധികൃതർ തടയുന്നു, വിസ റദ്ദാക്കുന്നു. ജനുവരി 6-ന് മെൽബണിലെ ഹോട്ടലിൽ ജോക്കോ കരുതൽ തടങ്കലിലാവുന്നു. ജനുവരി 7-ന് ജോക്കോവിച്ചിന്റെ അഭിഭാഷകർ കോടതിയെ സമീപിക്കുന്നു. ജനുവരി 10-ന് ജോക്കോയുടെ വിസ കോടതി പുനഃസ്ഥാപിക്കുന്നു. 4 ദിവസത്തെ കരുതൽ തടവിന് ശേഷം ജോക്കോ പുറത്തേക്കെത്തുന്നു. ജനുവരി 11-ന് Djokovic മെൽബണിൽ പരിശീലനം തുടങ്ങുന്നു. ജനുവരി 12-ന് 2022 ജനുവരി 12-ന് ഫോം പൂരിപ്പിച്ചപ്പോൾ പിശക് പറ്റിയെന്നും സെർബിയയിൽ വെച്ച് കോവിഡ് പ്രോട്ടോകോൾ തെറ്റിച്ചെന്നും ജോക്കോയുടെ കുറ്റസമ്മതമുണ്ടാകുന്നു. ജനുവരി 13-ന് ഓസ്ട്രേലിയൻ ഓപ്പൺ ഡ്രോയിൽ ജോക്കോയും ഉണ്ടാകുന്നു. ആദ്യ റൗണ്ടിൽ സ്വന്തം നാട്ടുകാരനെ തന്നെ അദ്ദേഹത്തിന് എതിരാളിയായി കിട്ടുന്നു. അങ്ങനെ ഒരു ഫിക്സ്ചർ വരുന്നു. ജനുവരി 14-ന് ജോക്കോയുടെ വിസ ഓസ്ട്രേലിയൻ ഇമിഗ്രേഷൻ മന്ത്രി വീണ്ടും റദ്ദാക്കുന്നു. ജനുവരി 15-ന് ജോക്കോവിച്ചിനെ പൊതു സമൂഹത്തിന് ഭീഷണിയായി പ്രഖ്യാപിച്ചുകൊണ്ട് വീണ്ടും കരുതൽ തടങ്കലിലാക്കുന്നു. പിന്നീട് നാട് കടത്തുകയും ചെയ്യുന്നു. അപ്പോൾ അന്ന് ജോക്കോവിച്ചിന്റെ അപ്പീലിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ ആരംഭിക്കുന്നതിന് 18 മണിക്കൂർ മുൻപാണ് കോടതി വിധി പറഞ്ഞത്. ഒന്നാം സീഡായ ജോക്കോ ഇക്കുറി ഓസ്ട്രേലിയൻ ഓപ്പൺ കളിക്കണമെന്നില്ല, ഇപ്പോൾ മാത്രമല്ല അടുത്ത 3 വർഷം ഇങ്ങോട്ട് വരികയേ വേണ്ട എന്നായിരുന്നു അന്നത്തെ ഓസ്ട്രേലിയൻ കോടതിയുടെ വിധി. പിന്നീട് ഈ 3 വർഷത്തേക്കുള്ള വിലക്ക് പിൻവലിച്ചപ്പോൾ തൊട്ടടുത്ത വർഷം തന്നെ ഇവിടെ എത്തി ഓസ്ട്രേലിയൻ മണ്ണിലെത്തി ജോക്കോ കിരീടം നേടുകയും ചെയ്തു. പിന്നീടുള്ള 2 വർഷങ്ങളിലും പക്ഷേ സെമിയിൽ കീഴടങ്ങാനായിരുന്നു അദ്ദേഹത്തിന്റെ വിധി. ഇന്നിതാ ഇപ്പോൾ വീണ്ടും ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ് Novak Djokovic. Novak ജോക്കോവിച്ചിനെ കുറിച്ച് പറയുമ്പോൾ 2008 20-ാം വയസ്സിൽ റോഡ് ലേവർ അരീനയിൽ തന്റെ ആദ്യ ഗ്രാൻഡ്സ്ലാം കിരീടത്തിലേക്ക് എയ്സ് പായിച്ചതിന് ശേഷം പിന്നെയും 23 തവണ കൂടി കിരീടങ്ങളിൽ അദ്ദേഹം മുത്തമിട്ടിട്ടുണ്ട്. പലപ്പോഴും കളിക്കളത്തിലെയും പുറത്തെയും ജോക്കോയുടെ ഇമേജ് വ്യത്യസ്തമാണ്. സമകാലികരായിരുന്ന റാഫേൽ നദാലും റോജർ ഫെഡററും പ്രതിഭയ്ക്കൊപ്പം നല്ല മനുഷ്യരായും ഹീറോകളായും ഒക്കെ വാഴ്ത്തപ്പെട്ടപ്പോൾ ഏറിയ പക്ഷവും ഒരു വില്ലൻ ഇമേജ് ആയിരുന്നു പല കാലങ്ങളിലായി നൊവാക് ജോക്കോവിച്ചിന്. കോവിഡ് വാക്സിൻ എടുക്കാത്തതിന്റെ പേരിൽ ഓസ്ട്രേലിയൻ ഓപ്പണിൽ നിന്നും പുറത്തായതുപോലെ മറ്റു പല സമയത്തും പല കാരണങ്ങളാൽ കളിക്കളത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടിട്ടുണ്ട് Djokovic. മുമ്പൊരു US ഓപ്പണിൽ 2020 Djokovic കളിച്ചു തോറ്റതായിരുന്നില്ല. വനിതാ ലൈൻ റഫറിയുടെ ശരീരത്തിൽ ബോൾ അടിച്ചു കൊള്ളിച്ചതിനായിരുന്നു അന്ന് ജോക്കോയ്ക്ക് കളിക്കളത്തിൽ നിന്നും പുറത്തു പോവേണ്ടി വന്നത്. അന്ന് ആ മത്സരത്തിൽ മൂന്നാം റൗണ്ട് അവസാനിച്ചപ്പോൾ ഇരിപ്പിടത്തിലേക്ക് പോകും മുൻപ് ജോക്കോ കയ്യിലിരുന്ന പന്ത് അലക്ഷ്യമായി ശക്തിയോടെ പിന്നിലേക്ക് അടിക്കുന്നു. ഇത് ചെന്ന് കൊള്ളുന്നത് വനിതാ റഫറിയുടെ ദേഹത്തേക്കാണ്. അതുകൊണ്ടാണ് അന്ന് ജോക്കോയെ പുറത്താക്കാനുള്ള കാരണവും. ഇതിനുശേഷം ആ സംഭവത്തിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് ജോക്കോ തന്നെ രംഗത്തെത്തുകയുണ്ടായി. അറിഞ്ഞുകൊണ്ടില്ലെങ്കിലും ഞാൻ ചെയ്തത് തെറ്റാണ്, എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അവർക്ക് ലൈൻ റഫറിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ദൈവത്തിന് നന്ദി. ടൂർണമെന്റിൽ നിന്നും പുറത്തായ നിരാശയാണ് എനിക്കിനി മറികടക്കാനുള്ളത്. ഇതെനിക്കൊരു പാഠമാണ്, ഒരു ടെന്നീസ് കളിക്കാരനെന്ന നിലയിലും മനുഷ്യനെന്ന നിലയിലും എന്ന് അദ്ദേഹം പിന്നീട് ഇൻസ്റ്റഗ്രാമിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് കുറിക്കുകയുണ്ടായി.
അപ്പോൾ എതിരാളിയെ നമുക്കറിയാം, നിലംതൊടിക്കാതിരിക്കുമ്പോഴും റോജർ ഫെഡററുടെ മുഖത്ത് പലപ്പോഴും ഇടയ്ക്കിടൊരു ചിരി പ്രത്യക്ഷപ്പെടാറുണ്ട്. അടങ്ങാത്ത പോരാട്ട വീര്യവുമായി കളിയിൽ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു മസിൽമാനായിട്ടാണ് നമ്മൾ റാഫേൽ നദാലിനെ കണ്ടത്. എന്നാൽ സെർബിയക്കാരനായ novak djokovic പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്. കോർട്ടിൽ എതിരാളിയോട് ഒരു ദാക്ഷിണ്യവും അദ്ദേഹം കാണിക്കാറില്ല. ചിലപ്പോൾ എതിരാളി അദ്ദേഹം പ്രകോപിപ്പിക്കാറുണ്ട്. തൻ്റേതായ രീതിയിൽ കോർട്ടിൽ പലതും കാണിച്ചു കൂട്ടാറുണ്ട്. ചെറിയ വീഴ്ച പോലും അദ്ദേഹത്തെ അസ്വസ്ഥനാക്കാറുമുണ്ട്. അന്ന് 2020 ആർതർ ആഷെ സ്റ്റേഡിയത്തിൽ സംഭവിച്ചതും ഇതുതന്നെയായിരുന്നു. ജോക്കോവിച്ചിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബാല്യകാല കോച്ചായിരുന്ന യെലേന ജെനസിച്ച് ജോക്കോവിച്ചിനെ കണ്ടെത്തിയ ഒരു കാര്യം വിവരിക്കുന്നുണ്ട്. സെർബിയയിലെ മലയോര റിസോർട്ടായിരുന്ന കോപ്പവോനിക്കിൽ ടെന്നീസ് ക്യാമ്പ് നടത്തിയിരുന്ന മോണിക്ക സെലഷിൻ്റെയും അതുപോലെ ഗൊരാൻ ഇവാനിസേവിച്ചിൻ്റെയും ഒക്കെ കരിയറിൽ നിർണായക പങ്കുവഹിച്ച ആളാണ് യെലേന. കൊച്ചു ജോക്കോവിച്ചിൻ്റെ കളി കണ്ട് അവർ അതിനെ ആ ക്യാമ്പിലേക്ക് ക്ഷണിക്കുന്നു. കൃത്യസമയത്ത് തന്നെ ഒരു ബാഗുമായി കൊച്ചു ജോക്കോ എത്തുന്നു. ബാഗിൽ ഒരു റാക്കറ്റ്, വെള്ളക്കുപ്പി, ടവൽ, വാഴപ്പഴം, എക്സ്ട്രാ ഷർട്ട്, തൊപ്പി ഇതൊക്കെ ഉണ്ടായിരുന്നു. പരീക്ഷയ്ക്ക് മുമ്പ് എല്ലാ മുൻകരുതലും എടുത്തെത്തുന്ന ഒരു വിദ്യാർത്ഥിയെ പോലെയായിരുന്നു അന്ന് ജോക്കോവിച്ചിൻ്റെ വരവ്. ഇത് അമ്മ തയ്യാറാക്കി തന്നതാണോ എന്ന ചോദ്യത്തിന് അല്ല, ഞാൻ TV-യിൽ ഇതെല്ലാം കണ്ടിട്ടുണ്ട് എന്നായിരുന്നു അന്ന് ജോക്കോവിച്ചിൻ്റെ കോച്ചിനോടുള്ള മറുപടി. TV-യിൽ ടെന്നീസ് കണ്ട് അതേപോലെ വളർന്ന ജോക്കോവിച്ച്. ലോക ടെന്നീസിൽ റോജർ ഫെഡററും റഫേൽ നദാലും ഉൾപ്പെടുന്ന അതേ എലൈറ്റ് കാറ്റഗറിയിൽ തന്നെയാണ് ജോക്കോവിച്ചിൻ്റെ സ്ഥാനം. ഒരുപക്ഷെ അവരെക്കാൾ മുൻപിലാണ് എന്നും വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തെക്കുറിച്ച് മുമ്പ് അദ്ദേഹത്തിൻ്റെ മുൻ കോച്ചായിരുന്ന ബോറിസ് ബെക്കർ പറഞ്ഞത് ബാൽക്കൻ അരഗൻസ് എന്നാണ്. ജോക്കോവിച്ചിൻ്റെ ശരീരഭാഷയിൽ ആ ഒരു അരഗൻസ് ഉണ്ട് താനും. കരിയറിൻ്റെ തുടക്കത്തിൽ ഫെഡററുടെയും നദാലിൻ്റെയും ഒക്കെ നിഴലിലായിരുന്നു ജോക്കോവിച്ച്. ആരോഗ്യ പ്രശ്നങ്ങളും അക്കാലത്ത് അദ്ദേഹത്തെ സ്ഥിരമായി അലട്ടിയിരുന്നു. 2010 ഭക്ഷണകാര്യത്തിൽ കൃത്യമായൊരു ക്രമം വേണമെന്ന് ന്യൂട്രീഷനിസ്റ്റ് ജോക്കോവിച്ചിനെ ഉപദേശിക്കുന്നു. ഗോതമ്പ്, പാൽ ഉൽപ്പന്നങ്ങൾ, തക്കാളി എന്നിവയിലെല്ലാം കാണപ്പെടുന്ന ഗ്ലൂട്ടൻ എന്ന പ്രോട്ടീൻ ശരീരത്തിന് അലർജിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു അത്. ഭക്ഷണശീലം മാറ്റിയതോടെ ജോക്കോവിച്ച് ഒരു അസുഖക്കാരൻ പയ്യൻ എന്ന ഇമേജിൽ നിന്നും മാറി ലോക ടെന്നീസിലെ ഏറ്റവും ഫിറ്റ്നസ്സുള്ള താരങ്ങളിൽ ഒരാളായി മാറുന്നു. ഫെഡറർ, നദാൽ അപ്രമാദിത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ലോക ടെന്നീസിലേക്ക് ഒരു എയ്സ് പോലെ എത്തിയ ജോക്കോയ്ക്ക് മുന്നിൽ 25ാമത്തെ തവണയും കിരീടം കിട്ടുമോ എന്ന് കാത്തിരുന്ന് കാണാം.